സോ ഇന്നലത്തെ Real Madrid versus Valencia match, away match ആയിരുന്നു. റയൽ മാഡ്രിഡിന്റെ ഒരു ക്രൂഷ്യൽ ഫിക്ചർ. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എന്തായാലും അറ്റ്മോസ്ഫിയർ ഭയങ്കര ടെൻസ് ആയിരിക്കും എന്ന് ഉറപ്പായിരുന്നു. അറിയാലോ, വിനി ജൂനിയർ ഇൻസിഡന്റുകളും മറ്റുമൊക്കെ. അതെന്തായാലും ഡിസപ്പോയിന്റ് ചെയ്തില്ല. ഒരു ഒന്നൊന്നര അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പോസ്റ്റ് മാച്ച് ലൈവിന് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. Because അതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്. ഒന്ന്, എനിക്ക് സ്ട്രെസ് എടുക്കാൻ വയ്യാതെ, പിന്നെ രണ്ട്, നേരെ ഇന്റർ മയാമിയുടെ മാച്ച് കുറച്ച് നേരം ഇരുന്നുകൊണ്ട് അതുകൊണ്ടാണ് പിന്നെ വരാൻ. അയ്യോ, ഒന്നൊന്നര മാച്ചായിരുന്നു. എന്താ പറയുക, നമ്മുടെ അഡ്രനാലിൻ പമ്പൊക്കെ ആവും പറയത്തില്ല, അമ്മാതിരി ഒരു മാച്ചായിരുന്നു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ മാച്ചിൽ real Madrid നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കുകയാണെങ്കിൽ 71% പൊസഷൻ, പക്ഷെ 600 ശിഷ്ടം പാസുകൾ. അപ്പുറത്ത് Valencia അതിന് മൂന്നിലൊന്നും പോലും ഇല്ല. ആ നോക്കാനായിട്ടാണെങ്കിൽ ഷോട്ട്സ് എടുത്ത കാര്യത്തിനും മറ്റുമൊക്കെ ഈക്വൽ, എക്സ്പെക്റ്റഡ് ഗോൾസും just a slight favour for Real. So നമ്മൾ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് 30-35 മിനിറ്റ്സ് കംപ്ലീറ്റ്, എന്നാ പറയാ, റയൽ മാഡ്രിഡിന്റെ ഒരു കെയോട്ടിക് പെർഫോമൻസ് എന്ന് പറയാൻ പറ്റും. കാരണം അവർ ബിൽഡപ്പ് ഫ്രം the back ശ്രമിക്കുന്നു. വലൻസിയയുടെ പ്രസ്സിങ് അന്യായം. ഇവിടെ അന്യായ പ്രസ്സിങ് ആയിരുന്നു Valencia. യുർഗൻ ക്ലോപ്പിന്റെ ലിവർപൂളിനെ ഒക്കെ പോലെ സൂപ്പർവായിട്ട് തന്നെ പ്രസ് ചെയ്യുന്നു. സോ രണ്ട് ഗോളും Valencia അടിക്കുന്നത് റയൽ മാഡ്രിഡിന്റെ മിസ്റ്റേക്കിൽ നിന്നാണ്. സോ നമ്മൾ നോക്കുകയാണെങ്കിലും കളിയുടെ തുടക്കത്തിൽ ശരിയാണ്, ഒന്ന് ബോക്സിലോട്ടൊക്കെ കുറച്ച് തവണ റയൽ വന്നെങ്കിലും ഓവറോൾ നമ്മൾ നോക്കാനാണെങ്കിൽ Valencia ബോൾ മിഡ്ഫീൽഡിൽ വെച്ചും ഹയർ ഓഫ് the പിച്ചിൽ വെച്ചും തന്നെ വിൻ ചെയ്യുന്നുണ്ട്. സോ real Madrid എന്താ ഉദ്ദേശം എന്ന് അറിയത്തില്ല. ആദ്യമേ അവർ build up from the back ശ്രമിക്കുന്നത് uncharacteristic style of Real Madrid ആയിരുന്നു, കാർലോ ആൻസലോട്ടിയുടെ സൈഡ് റെഗുലർലി നോക്കുകയാണെങ്കിൽ. സോ മാച്ചിന്റെ തുടക്കത്തിൽ വിനി ജൂനിയറിനെയും റോഡ്രിഗോനെയും ഫസ്റ്റ് ഹാഫിൽ ഇൻവോൾവ് ആക്കാനേ സാധിക്കുന്നില്ല. അവർക്ക് പ്രോപ്പറായിട്ട് ഇൻവോൾവ് ആകാൻ സാധിക്കുന്നില്ല. Overall back four really really നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സ്ലോപ്പി ആയിട്ട് പോകുന്നു. അങ്ങനെ ഫസ്റ്റ് ഗോൾ വരുന്നത് അങ്ങനെയാണ്. ബാക്കിൽ നിന്ന് അവർ കണ്ടിന്യൂസ് പ്രസ് നടത്തുന്നു. സോ വിനി ജൂനിയർ ആ ഒരു ഇതിൽ ബാക്കിലോട്ട് വന്ന് ബിൽഡപ്പിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവിടെ ബോൾ വിൻ ചെയ്യുന്നു, ഗോള് കൺസീഡ് ചെയ്യുകയാണ് 27-ാം മിനിറ്റിൽ. അതിന് തൊട്ടടുത്ത് കുറച്ചു നേരം കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ കർവഹാലിന്റെ ഒരു back pass, such a poor back pass, goal കീപ്പറിലോട്ട് back pass ചെയ്താണ്. പക്ഷെ അത് ആന്റിസിപ്പേറ്റ് ചെയ്ത് വലൻസിയയുടെ ഫോർവേഡ് ഉണ്ടായിരുന്നു. സോ പുള്ളി ബോൾ ഇത് ചെയ്യുന്നു, ലുനിനെ ബീറ്റ് ചെയ്യുന്നു, ഫിനിഷ് ചെയ്യുന്നു. സോ അത് out of all the people Carvajal made that. നമുക്ക് it's understandable, ഡിഫൻഡേഴ്സിന്റെ മിസ്റ്റേക്ക് വരും. ബട്ട് കർവഹാലിന്റെ നിന്ന് അതൊട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ 2-0-ന് ലീഡ് എടുക്കുകയാണ്. സോ അതുവരെ റയൽ മാഡ്രിഡിന് ഒരു നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനോ ബെല്ലിംഗാമിനെയോ അതേപോലെ തന്നെ വിനീനെയോ റോഡ്രിഗോനെയോ ഗെയിമിൽ ഇൻവോൾവ് ആക്കാനേ സാധിക്കുന്നില്ല. സോ അതിനുശേഷം നമ്മൾ നോക്കാനാണെങ്കിൽ ചെറിയൊരു ടാക്ടിക്കൽ സ്വിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ആൻസലോട്ടി നടത്തുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. പുള്ളി കുറച്ചുകൂടെ പ്ലേയേഴ്സിനെ പുഷ് ചെയ്തു, കുറച്ചുകൂടെ ഡയറക്റ്റ് ആവാൻ പറഞ്ഞു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പ്ലേയേഴ്സിനെ പുഷ് ചെയ്തു. സോ അതിനുശേഷം വലൻസിയനെ കുറച്ച് അവർക്ക് ത്രെട്ടൻ ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നീട് കണ്ടിന്യൂസ്ലി റയൽ കുറച്ച് അറ്റാക്സ് ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അതിന് എടുത്തു പറയേണ്ട കാര്യം, ഇതിലെല്ലാം റയൽ മാഡ്രിഡിന്റെ ഫസ്റ്റ് ഹാഫിലും ഓവറോൾ മാച്ചിലും അന്യായമായിട്ട് പെർഫോം ചെയ്ത പ്ലെയർ ആയിരുന്നു വെൽവാർഡെ. Valverde was excellent yesterday. പുള്ളിയുടെ intensity, why he's so important എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലത്തെ മാച്ച്.
ഈവൻ ദോ മറ്റെല്ലാ real Madrid പ്ലേയേഴ്സ് ഒരു അല്പം ഡൗൺ ആയി ഫസ്റ്റ് മാച്ചിലൊക്കെ പെർഫോം ചെയ്തിരുന്നെങ്കിലും വെൽവാറെ വാസ് എക്സലന്റ്. വെൽവാറെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും വളരെയധികം ഇന്റൻസിറ്റിയിൽ വളരെയധികം സൂപ്പർവായിട്ട് തന്നെ ആ പിച്ചിൽ പെർഫോം ചെയ്യുന്നുണ്ട്. Even though Real Madrid back ഫുട്ടിലായിരുന്ന സമയത്ത് പൊസഷൻ റയലിന്റെ കയ്യിലുണ്ട്, but they were so good at pressing Valencia. Atmosphere, പ്ലേയേഴ്സും ഫാൻസും ഭയങ്കര ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ probably the best defensive record in home games ആണ് വലൻസിയക്ക് ലീഗിലുള്ളത്. ആൻഡ് ബെസ്റ്റ് എവേ ഡിഫൻസീവ് റെക്കോർഡുള്ള real Madrid അഗെയിൻസ്റ്റ് ആയിരുന്നു. So Real Madrid looks vulnerable. എന്നിട്ട് പിന്നീട് പതുക്കെ ഗ്രാജുവലി നമ്മൾ ആ ഒരു ടാക്ടിക്കൽ സ്വിച്ച് കുറച്ചുകൂടെ ഡയറക്റ്റ് ആകും, കുറച്ചുകൂടെ പുഷ് ചെയ്തപ്പോൾ we saw Real Madrid അവരുടെ ആ ഒരു സ്റ്റൈലിലോട്ട് വരുന്ന കണ്ടു. സോ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു റയൽ തിരിച്ചു വരുമെന്ന്, because it's Real Madrid അല്ലേ. സോ അങ്ങനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫസ്റ്റ് ഹാഫിന്റെ ആഡ് ഓൺ ടൈമിൽ ഒരു ഗോൾ വിനി ജൂനിയർ അടിക്കുകയാണ്. സോ നമ്മൾ നോക്കാനായിട്ടാണ് വെൽവാർഡയുടെ ആയിരുന്നു പാസ് കർവാഹാലിലോട്ട് വന്നു, കർവാഹാലിന്റെ ക്രോസ് വരുന്നു. It was not such a good power or weight ഉള്ള ഒരു ക്രോസ് അല്ലായിരുന്നു. I think both Valencia defenders and goal keeper രണ്ടുപേരും ഡിസപ്പോയിന്റഡ് ആയിരിക്കും. സച്ച് ആ ഗോൾ കീപ്പറും ഡിഫൻഡേഴ്സും should have done better there. So അതെങ്ങനെയൊക്കെ വിനി ജൂനിയറിന്റെ കാലിലോട്ട് വരികയാണ്, ആൻഡ് വിനി ജൂനിയർ ഫിനിഷ് ചെയ്യുകയാണ്. സോ 1-0. അതിനുശേഷം വേണം വിനി ജൂനിയറിന്റെ സെലിബ്രേഷൻ ഫാൻസിനെ നല്ലപോലെ ചൊടിപ്പിച്ചു. എന്നിട്ട് സെക്കൻഡ് ഹാഫിലോട്ട് വരുവാണ്. സെക്കൻഡ് ഹാഫ് ആയപ്പം Real look really threatening. Real കുറച്ചുകൂടെ ത്രെറ്റനിങ് ആവാൻ തുടങ്ങി. കുറച്ചുകൂടെ രണ്ട് ടീംസിന് ചാൻസ് ഉണ്ടായിരുന്നു നമ്മൾ നോക്കുകയാണെങ്കിൽ, but Real were the better side. Second Hafil continuous our attacks ശ്രമിക്കുന്നു. സോ 55-ാം മിനിറ്റിൽ ജൂഡ് ബെല്ലിംഗാമിന്റെ ഒരു സൂപ്പർ മൂവ്, അവരുടെ ഗോൾ കീപ്പറിന്റെ ഒരു അന്യായ സേവ് നമ്മൾ കാണുകയാണ്. അതിന്റെ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അപ്പുറത്തും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു ക്രോസ് വരുന്നു. ലോപ്പസിന്റെ ഒരു close range attempt Lunin save ചെയ്യുകയാണ്. സോ രണ്ട് ടീമുകൾക്ക് അവിടെ ഇത് കിട്ടുകയാണ്. സോ അങ്ങനെ കളി മുന്നോട്ട് പോകവേ കുറെ അടി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കുറെ ഫൗൾസ് ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും ധാരാളം ഫൗളുകൾ Valencia ചെയ്യുന്നുണ്ട്, അപ്പുറത്ത് റയലും ചെയ്യുന്നുണ്ട്. വിനി ജൂനിയർ അങ്ങോട്ട് ചെന്ന് ഫൗൾ ചെയ്യുന്നു. സോ കളി ഒരു സ്പൈസി ആയി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കളി സ്പൈസി ആയി സ്പൈസി ആയി മുന്നോട്ട് പോകുന്നു. അങ്ങനെ രണ്ട് ടീമുകൾക്കും ചാൻസ് കിട്ടുന്നു, രണ്ട് ടീമുകളും മിസ് ചെയ്യുന്നു. But Real Madrid had more possession, Real Madrid look more threatening to score. So അങ്ങനെ ബ്രഹീം ഡിയാസും ലൂക്ക മോഡ്രിച്ച് ഇറങ്ങുകയാണ്. സോ ലൂക്ക മോഡ്രിച്ച് കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് ഓഫ് the bench വന്നിട്ട് ഒരു സൂപ്പർ സബ് ഇമ്പാക്ട് കൊടുക്കുകയാണ്. സോ റിയലി ഈ സീസൺ എന്റെ പുള്ളി പോവാണ്. പക്ഷെ ഇന്നലെ ആണേലും ലൂക്ക മോഡ്രിച്ച് ഇറങ്ങിയതിന് ശേഷം സത്യം പറഞ്ഞാൽ Real look more threatening and Brahim Diaz also. So നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലൂക്ക മോഡ്രിച്ച് കളി കുറച്ചുകൂടെ ഓപ്പൺ ആക്കുവാണ്. I think Luka Modric off the bench ഇപ്പം കൊണ്ടുവരുന്ന impact is really really special, really really underrated ആയി പോകുന്നുണ്ടോ എന്ന് ഡൗട്ട്. ഇന്നലെ പ്രോബബ്ലി മോഡ്രിച്ച് ഇറങ്ങിയതിന് ശേഷം വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് കളി അങ്ങനെ മുന്നോട്ട് പോകവേ ബ്രഹീം ഡിയാസിന്റെ ഒരു ക്രോസ് വീണ്ടും വരികയാണ്. ആൻഡ് വിനി ജൂനിയറിലൂടെ സ്കോർ ചെയ്യുന്നു, ഈക്വലൈസ് ചെയ്യുന്നു. ആൻഡ് റയൽ വിന്നിന് വേണ്ടി പുഷ് ചെയ്യുകയാണ്. സോ രസം എന്താണെന്ന് വെച്ചാൽ പിന്നെ റയൽ വിന്നിന് വേണ്ടി പുഷ് ചെയ്തു, അപ്പുറത്ത് Valencia had chances to score. അങ്ങനെ കളി മുന്നോട്ട് പോകവേ ധാരാളം ഫൗളുകൾ വരുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Valencia യുടെ ഒരു പ്ലെയർ ഇഞ്ചേർഡ് ആയി പോകുന്നുണ്ട്. സോ എന്നിട്ട് എക്സ്ട്രാ ടൈമിലോട്ട് വരുവാണ്. സെക്കൻഡ് ഹാഫിന്റെ എക്സ്ട്രാ ടൈം പോട്ടെ, ആഡ് ഓൺ ടൈം. സോ അതിലാണ് എല്ലാ കോൺട്രവേഴ്സീസും നടക്കുന്നത്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആ ഒരു ആഡ് ഓൺ ടൈം ഒന്നൊന്നര ആഡ് ഓൺ ടൈം ആയിരുന്നു. സോ നമ്മൾ നോക്കാനാണെങ്കിൽ 7 മിനിറ്റ് ആഡ് ഓൺ ടൈം അനുവദിച്ചു. സോ അതിന് മേളിൽ വേണമെന്നുള്ളൊരു ആർഗ്യുമെന്റ് ഉണ്ട്. Because അതിനേക്കാളും കൂടുതൽ സ്റ്റോപ്പേജസ് നമുക്കാണെങ്കിൽ മാച്ചിൽ കാണാനായിട്ട് സാധിച്ചിരുന്നു. സോ മേ ബി 7 മിനിറ്റ് കൂടുതൽ കൊടുക്കണമെന്ന്. ആഡ് ഓൺ ടൈമിൽ നമ്മൾ നോക്കാനാണെങ്കിൽ കുറേ ടൈം VAR ചെക്കിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് വേസ്റ്റ് ചെയ്തിരുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആഡ് ഓൺ ടൈമിലോട്ട് കടക്കുന്നു. ആഡ് ഓൺ ടൈമിൽ ഫസ്റ്റ് കോൺട്രവേഴ്ഷ്യൽ സിറ്റുവേഷൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് നാച്ചോടെ ഒരു പെനൽറ്റി ഇൻസിഡന്റ് ആണ്. സോ അതാ എനിക്ക് തോന്നുന്നു വാറിപ്പോയി ചെക്ക് ചെയ്യുന്നു, കണ്ടിന്യൂസ് നോക്കുന്നു. So Fran Garcia ball first time അതാ ഈ ഇതിന് മുമ്പ് നാച്ചോടെ ഒരു സംഭവത്തിന് മുമ്പ് ക്ലിയർ ചെയ്തോണ്ട്, അതായത് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്ത് മേ ബി കളഞ്ഞോണ്ടായിരിക്കാം ആ നാച്ചോടെ പെനൽറ്റി കൊടുക്കാനും തോന്നുന്നു. അവിടെ Valencia fans was really frustrated because it was not given a penalty. അതിനുശേഷം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പീറ്റർ ഗോൺസാലസ് എന്ന് പറയുന്ന പ്ലെയർ ഒരു സിറ്റർ മിസ് ചെയ്യുകയാണ്, ഒരു സിറ്റർ മിസ്. അങ്ങനെ അപ്പുറത്തോട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് സിറ്റുവേഷൻ കളിയിലെ last moment was a corner വരികയാണ്. സോ 98-ാം മിനിറ്റിൽ കോർണർ എടുക്കുന്നു, അത് ക്ലിയർ ചെയ്യുന്നു, അത് ഫ്രാൻ ഗാർഷ്യയുടെ കാലിലോട്ട് ഇടുന്നു. ഫ്രാൻ ഗാർഷ്യ ക്രോസ് ഇടുന്നതിന് തൊട്ടു മുമ്പ് റഫറി വിസിലടിക്കുകയാണ്. റഫറി വിസിലടിക്കുന്നു, പക്ഷെ ആ ക്രോസ് അത് കഴിഞ്ഞ് ഇടുന്നു, അത് bellingam ഹെഡറിലൂടെ ഗോൾ അടിക്കുകയാണ്. പക്ഷെ രസം എന്നാന്ന് വെച്ചാൽ ആ ഫ്രാൻ ഗാർഷ്യ ക്രോസ് ഇടുന്നതിന് മുമ്പ് തന്നെ പുള്ളി ഫൈനൽ വിസിലടിച്ചിരുന്നു, നല്ല ലൗഡ് ആൻഡ് ക്ലിയർ ആയിട്ട്. പക്ഷെ real Madrid ഫാൻസും പ്ലെയേഴ്സും എല്ലാവരും വയലന്റ് ആവുന്ന നമ്മൾ കണ്ടു. real Madrid പ്ലെയേഴ്സും കോച്ചിങ് സ്റ്റാഫിലെ മെമ്പേഴ്സും എല്ലാം കൂടെ വന്ന് റെഫറിയെ ചുറ്റുന്നു, അതെന്തുകൊണ്ട് വിസിലടിച്ചു എന്ന് ചോദിക്കുന്നു. ആൻഡ് അവിടെ ആ ഒരു ത്രെട്ടനിങ് ഉണ്ട്. പൊതുവേ നമ്മൾ കാണാറുള്ളത് യെസ് ക്രോസ് ഒരു പ്ലെയറിന്റെ റയൽ മാഡ്രിഡിന്റെ കാലിലാണ് പൊസിഷനെങ്കിൽ ക്രോസ് വരുന്നതിന് മുമ്പ് ക്രോസും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ആ ഡേഞ്ചർ ക്ലിയർ ചെയ്തതിന് ശേഷമാണല്ലോ വിസിലടിക്കാറ്. പക്ഷേ ഇത് രസം എന്താണെന്ന് വെച്ചാൽ VAR controversy, VARന്റെ ചെക്കിംഗ് മൂലം കുറച്ച് സമയം വേസ്റ്റ് ചെയ്തിരുന്നു. സോ നമ്മൾ നോക്കാനാണെങ്കിൽ വെറും 1 മിനിറ്റ് 1.5 മിനിറ്റോളെ ആഡ് ഓൺ ചെയ്തിട്ടുള്ളൂ. അതായത് 7 മിനിറ്റ് ആയിരുന്നു ആഡ് ഓൺ ചെയ്തത്, കൂടാതെ ഒരു 1.5 മിനിറ്റോടെ എക്സ്ട്രാ റെഫറി അലോ ചെയ്തുള്ളായിരുന്നു. സോ മേ ബി അതാണ് റയൽ മാഡ്രിഡിനെ ഏറ്റവും ചൊടിപ്പിച്ചതെന്ന് തോന്നുന്നു. ആൻഡ് ക്രോസ് ഓൾസോ, ആ ക്രോസ് വരുന്നതിന് മുമ്പ് വിസിലടിച്ചു. സോ ടെക്നിക്കലി അപ്പീൽ ചെയ്യാൻ കാര്യമില്ല, കാരണം ആ ക്രോസ് വരുന്നതിന് മുമ്പ് തന്നെ റെഫറി വിസിലടിച്ചിരുന്നു. ആ ഗാർഷ്യയുടെ കാലി ബോൾ കിട്ടി, ഗാർഷ്യ അറ്റംപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ. സോ അപ്പീലിന് പോയിട്ടോ മറ്റോ ഒന്നും ഒരു കാര്യമില്ല. I think referee's decision is final ആ കാര്യത്തിൽ. ബട്ട് റെഫറി ആ ക്രോസ് ഇടുന്നതിന് ആ ഡേഞ്ചർ ക്ലിയർ ചെയ്യുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, പിന്നെ Real Madrid players റെഫറിയുടെ ചുറ്റും കൂടുന്നു. ആകപ്പാടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ടെൻസ് സിറ്റുവേഷൻ. ആൻസലോട്ടി വന്ന് പ്ലേയേഴ്സിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ജൂഡ് bellingam റെഫറിയോട് എന്തോ അനാവശ്യം പറയുന്നു. He was given a straight red card and he is going to miss the next matches. So നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വളരെ കോൺട്രവേഴ്ഷ്യലായ രീതിയിലാണ് ആ മാച്ച് എൻഡ് ചെയ്തത്. ആൻഡ് ഒന്നൊന്നര മാച്ചായിരുന്നു. മിസ് ചെയ്തവർക്കൊരു മിസ്സാണ്. Especially if you are a LaLiga fan, that was a great match. മിസ്സായെങ്കിൽ മിസ്സാണ്. Even You are a Barca fan, you should have watch that match. ഒന്നൊന്നര മാച്ചായിരുന്നു. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു match. Real Madrid drop 2 points. As a Barca fan, that's a good thing for us. നാളെ നമുക്ക് ബിൽബാവുമായിട്ട് ജയിക്കാൻ സാധിച്ചാൽ പോയിന്റ്സ് ഗ്യാപ്പ് 6 ആക്കി ചുരുക്കാനായിട്ട് സാധിക്കും. So I think might have a slight chance for a comeback for Barca, right? So എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ?